ആരുമറിയാതെ ചേർത്തലക്കാരുടെ ഇടയിൽ ഒരു സീരിയൽ കില്ലർ ജീവിച്ചിരുന്നോ? അങ്ങനെ ഒരു സംശയത്തിലാണ് പോലീസ്. ആദ്യം ചേർത്തല സ്വദേശി ബിന്ദു, പിന്നെ ജൈനമ്മ, ഒടുവിൽ ഐഷ. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ കാണാതായ മൂന്ന് സ്ത്രീകളെയും കൊലപ്പെടുത്തിയത് പോലീസ് കസ്റ്റഡിയിലുള്ള സെബാസ്റ്റ്യൻ എന്നയാളാണോ എന്നതാണ് ഉയരുന്ന സംശയം, ചോദ്യം. പോലീസ് സത്യം തിരയുകയാണ്.
ബിന്ദു ജൈനമ്മ തിരോധാന കേസുകൾക്ക് പുറമെ ഐഷ തിരോധാന കേസിലും സെബാസ്റ്റ്യന് പങ്കുണ്ടെന്ന സംശയത്തിലാണ് ക്രൈംബ്രാഞ്ച്. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടങ്ങളിൽ ക്യാപ്പിട്ട പല്ല് കണ്ടതോടുകൂടിയാണ് ദുരൂഹത വർദ്ധിച്ചത്. ഇതാണ് ചേർത്തല ശാസ്താംകവലയിലെ ഐഷയുടെ വീട്. സ്ഥലക്കച്ചവടവും മറ്റിടപാടുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ പലതവണ ഈ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.
വർഷങ്ങൾക്ക് മുൻപ് സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ഐഷയും സെബാസ്റ്റ്യനും വീട്ടിലെത്തിയതായി അയൽവാസി റോസമ്മ പറയുന്നു.
ഐഷ മിസ് അത് കാണാതാകുന്നതിൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പള്ളിപ്പുറത്തുനിന്ന് പോയേച്ച് വന്നു കഴിയുമ്പം ഏ പിറ്റേ ദിവസം ഐഷയുടെ സ്ഥലത്തിൻ്റെ ആധാരം നടത്താൻ, ആ ഈ താമസിക്കുന്ന ആ സ്ഥലത്തിൻ്റെ ആധാരം നടത്താനിരുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞായറാഴ്ച ദിവസം ഞാൻ പള്ളി പോയിച്ച് തിരിച്ചു കഴിയുമ്പോഴാണ് എൻ്റെ എൻ്റെ ഫോൺ കോള് വന്നത്.
റോസമ്മയുടെ വീടിന് സമീപത്തുള്ള ഈ നാൽപ്പത് സെന്റ് ഭൂമി വാങ്ങാനായിരുന്നു ഐഷയും സെബാസ്റ്റ്യനും എത്തിയത്. അന്ന് സ്ഥല ഉടമ റോസമ്മയുടെ അനുമതിയില്ലാതെ ഈ ഭൂമി ജെ സി ബി ഉപയോഗിച്ച് വൃത്തിയാക്കിയതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു.
ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് എൻ്റെ അനുവാദമില്ലാതെ അവർ രണ്ടുപേരും കൂടെ കൂടി ജെ സി ബി വിളിച്ചുകൊണ്ട് വന്ന് എൻ്റെ പറമ്പ് തെളിച്ചു എന്നുള്ളതാണ് എനിക്കറിയാവുന്ന കാര്യം. അത് ഞാൻ ഇവിടെ സ്ഥലത്തില്ലായിരുന്നു.
കൊലക്കേസ് പ്രതിയായ സെബാസ്റ്റ്യൻ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് ഇന്ന് തെളിവെടുപ്പിനെത്തിയത്.
എന്നാ പറയാനാ? എനിക്കൊരു പറയാൻ.
തനിച്ചു താമസിക്കുന്ന സ്ത്രീകളെ വശീകരിച്ച് കൊലപ്പെടുത്തി സ്വത്തും സ്വർണ്ണാഭരണങ്ങളും കൈക്കലാക്കുന്ന കുറ്റവാസന സെബാസ്റ്റ്യനുണ്ടെന്ന സംശയത്തിലാണ് ക്രൈംബ്രാഞ്ച്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, reporter Alappuzha.